കാർഷിക മേഖലയോട് പ്രതിബദ്ധതയും ജനങ്ങളോട് ആഭിമുഖ്യവും സ്നേഹവും പുലർത്തും വിധം രാജ്യാന്തര തലത്തിൽ മാതൃകയായി വളർച്ചയുടെ പടവുകൾ കയറാൻ കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് കഴിഞ്ഞതായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ദേശീയ സഹകരണ വാരാഘോഷത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നെടുങ്കണ്ടം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹകരണ മേഖലയെ തകർക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സഹകാരികൾ ഒരുമിച്ച സംസ്ഥാനമാണ് കേരളമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടര ലക്ഷം കോടി രൂപ നിക്ഷേപമുള്ള മേഖലയായി സഹകരണ മേഖല മാറിക്കഴിഞ്ഞു. ഭരണസമിതിയുടെ പ്രവർത്തനം മാത്രമല്ല, ജനങ്ങളുടെ വിശ്വാസ്യത ആർജിക്കുന്നതിനൊപ്പം ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നിക്ഷേപകർക്ക് ചിലയിടങ്ങളിൽ ആശങ്കയുണ്ടായപ്പോൾ സർക്കാർ തുറന്ന സമീപനമാണ് സ്വീകരിച്ചത്. നിക്ഷേപം തിരിച്ചു നൽകാൻ പ്രാപ്യമായ മേഖലയാണിതെന്ന് പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രിയാണ്. അതനുസരിച്ചാണ് പുനരുദ്ധാരണ സ്കീമും അഞ്ചു ലക്ഷം രൂപ വരെ തിരികെ നൽകാൻ കഴിയുന്ന നിക്ഷേപ ഗ്യാരണ്ടി സ്കീമും രൂപീകരിച്ചത്. ജീവനക്കാർക്കുള്ള സേവന വേതന വ്യവസ്ഥകൾ, സംഘങ്ങളുടെ ക്ലാസിഫിക്കേഷനുകൾ, ഭരണസമിതി അംഗങ്ങളുടെ ഓണറേറിയം എന്നിവയിൽ മാറ്റം വരുത്താനും സർക്കാരിന് കഴിഞ്ഞു. ജനങ്ങളുടെ വിശ്വാസ്യത മുറുകെ പിടിച്ച് സമഗ്രമായ മാറ്റത്തിലേക്ക് മുന്നേറാൻ സഹകരണ മേഖലയ്ക്ക് സാധിക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഈ മേഖലയെ തകർക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള ചില നീക്കങ്ങളുണ്ടായപ്പോഴും കേരളത്തിൽ കാണാൻ കഴിഞ്ഞത് എല്ലാ സഹകാരികളും ഒരുമിച്ച് ചേർന്നു എന്നുള്ളതാണ്. ഇത് കേരളത്തിൽ മാത്രം നടന്നിട്ടുള്ള ഒരു പ്രത്യേകതയാണ്. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നമ്മുടെ ക്രെഡിറ്റ് സംഘങ്ങളെ, സഹകരണ മേഖലയെ നിലനിർത്തണമെന്നുള്ള ആശയവും ആഗ്രഹവും പ്രകടിപ്പിച്ച് ഒരുമിച്ചിറങ്ങി എന്നുള്ളത്, ജനങ്ങൾക്ക് വിശ്വാസമാർജിക്കാൻ വീണ്ടും അവസരം ഒരുക്കി കൊടുത്തു എന്നുള്ളത് ഈ മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കാണാൻ കഴിയും. ഇന്ന് കേരളത്തിലെ പൊതുവിലുള്ള സ്ഥിതി എടുത്ത് പരിശോധിച്ചാൽ രണ്ടര ലക്ഷം കോടി നിക്ഷേപമുള്ള ഒരു മേഖലയായി സഹകരണ മേഖല വളർന്നു കഴിഞ്ഞു. ഇത് മറ്റൊരിടത്തും ആർക്കും അവകാശപ്പെടാൻ കഴിയുന്നതല്ല. എന്നാൽ മണിയാശാൻ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ കാര്യങ്ങളെ ജാഗ്രത കൂടി കാണേണ്ടതായിട്ടുണ്ട്. എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടായി അതെല്ലാം പ്രശ്നമാണ്, സഹകരണ മേഖലയുടെ തകർച്ചയാണെന്ന് വിലയിരുത്തപ്പെടേണ്ടതില്ല. അതിന് ജാഗ്രത ഉണ്ടാകണം. ആ ജാഗ്രത പുലർത്തിക്കൊണ്ടത് പരിഹരിക്കാൻ കഴിയുന്ന മാർഗങ്ങൾ സ്വീകരിക്കുക, അതാണ് അനിവാര്യമായിട്ടുള്ളത്.
പരിപാടിയിൽ ഉടുമ്പൻചോല സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ ആർ സോദരൻ അധ്യക്ഷനായിരുന്നു. M M Mani M L A മുഖ്യപ്രഭാഷണം നടത്തി. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് president Primi Lalichan, joint registrar Rainu Thomas, joint director audit Shaji Thomas, Anil Koovaplackal, K V Sasi, V C Anil തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിക്ക് മുന്നോടിയായി നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡിൽ നിന്നും സഹകാരികൾ പങ്കെടുത്ത സഹകരണ ഘോഷയാത്രയും നടന്നു. എഴുപത്തിയൊന്നാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷമാണ് ഈ വർഷം നടക്കുന്നത്. നവംബർ പതിനാല് മുതൽ നവംബർ ഇരുപത് വരെയാണ് വാരാഘോഷം നടക്കുക.